നെയ്യാറ്റിൻകര വെള്ളറടയിൽ പതിനൊന്ന് വയസ്സുകാരിയെ പീഡിപ്പിച്ച രണ്ടാനച്ഛൻ പിടിയിൽ. അമ്മ വീട്ടിലില്ലാത്തപ്പോൾ ഉപദ്രവിച്ചുവെന്നാണ് കുട്ടിയുടെ മൊഴി. ചൈൽഡ് ലൈൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടപടിയെടുത്തു. പ്രതിയെ ഇന്ന് നെയ്യാറ്റിൻകര കോടതിയിൽ ഹാജരാക്കും. ശ്രീനന്ദ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശ്രീനന്ദ, മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക, ഇന്ന് ഉച്ചയോടുകൂടി ഇയാളെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് ഇപ്പോൾ പോലീസ് നൽകിയിരിക്കുന്ന വിവരം. പതിനൊന്ന് വയസ്സുള്ള കുട്ടിയെയാണ് രണ്ടാനച്ഛൻ, ആദ്യ ഭർത്താവ് മരിച്ചതിന് ശേഷം രണ്ടാ രണ്ടാം വിവാഹം കഴിച്ച അമ്മയാണ്, ആ രണ്ടാനച്ഛനാണ് ഈ കുട്ടിയെ, പതിനൊന്ന് വയസ്സുള്ള കുട്ടിയെ പീഡനത്തിനിരയാക്കിയിരിക്കുന്നത്. നെയ്യാറ്റിൻകര വെള്ളറട സ്വദേശിയാണ് സ്വദേശിയാണ് ഈ കുട്ടി. ഇയാൾ പത്തനംതിട്ട സുനിൽകുമാർ എന്നാണ് ഇയാളുടെ പേര്. ഇയാളുടെ വയസ്സ് എത്രയാണെന്ന് നമുക്കിപ്പോൾ കൃത്യമായി പറയാൻ സാധിക്കുന്നില്ല. ഇയാൾ പത്തനംതിട്ട സ്വദേശിയാണെന്നും അമ്മ വീട്ടിലില്ലാത്തപ്പോൾ കുട്ടിയെ ഉപദ്രവിച്ചു എന്നാണ് കുട്ടി ചൈൽഡ് ലൈൻ പ്രവർത്തകരോട് പറഞ്ഞത്. സ്കൂളിൽ ഒരു കൗൺസിൽ കൗൺസിലിംഗ് നടത്തിയ സമയത്തായിരുന്നു കുട്ടി വെളിപ്പെടുത്തൽ നടത്തിയത്. കുട്ടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ, കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ കേസെടുത്ത് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അമ്മ ജോലിക്ക് പോയ സമയം, കുട്ടി സ്കൂളിൽ പോകാതെ അവധി ദിവസം വീട്ടിൽ നിന്ന സമയത്തായിരുന്നു അമ്മ ഇല്ലാത്ത സമയം ഈ രണ്ടാനച്ഛൻ കുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയത്. ഇയാൾ മുൻപ് ഇയാളെ കുറിച്ച് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുകൾ ഒന്നുമില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്നാലും ഈ ഒരു കുഞ്ഞു ഒരു കുഞ്ഞു കുട്ടിയോട് ഇത്രയും വലിയൊരു ക്രൂരത ചെയ്യാൻ കഴിഞ്ഞ ഈ ഈ ഒരു വ്യക്തിയോട് എങ്ങനെയാണ് എന്തെങ്കിലും ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഇയാൾക്കുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇതുവരെ യാതൊരു വിവരവും അങ്ങനെ ലഭിച്ചിട്ടില്ല. അമ്മയും ഇത് അറിഞ്ഞ് അമ്മയും ഇത് പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമായിരുന്നു എന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
ശരി.